പക്ഷേ ഫഡ്നാവിസ് വീണ്ടും മുഖ്യമന്ത്രി ആകുമ്പോൾ ഈ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരുമോ എന്നുള്ളൊരു ആശങ്ക ബി ജെ പിക്കുള്ളിലേക്ക് ഷിൻഡെ വിഭാഗം നൽകുന്നുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോൾ ആർ എസ് എസ് പിന്നിലേക്ക് വലിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പാഠം പഠിപ്പിച്ചു, ഇനി പഠിച്ചോളും ബി ജെ പി നേതൃത്വം എന്ന ഒരു തീരുമാനത്തിന് ശേഷമാണ് ആർ എസ് എസ് വളരെ വ്യാപകമായും ഉഷാറായും ഇറങ്ങുകയും ഹരിയാനയിൽ അത് നമ്മൾ കണ്ടു, മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടു.
തീർച്ചയായും തീർച്ചയായും കോൺഗ്രസ് ഒരു കുംഭകർണനെ പോലെയാണ്. ഒരു വലിയൊരു സംഭവം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ആ ഒരു പ്രവർത്തനത്തിലൂടെ വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അതോടുകൂടി കഴിഞ്ഞു, പിന്നെ ഉറക്കത്തിലേക്ക് പോവുകയാണ്.
പിന്നെ ഉറക്കത്തിലേക്ക് പോകും. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ അടുത്ത മുഖ്യമന്ത്രി ആര്? ഇതാണ് വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ. ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രി പദത്തിൽ തുടരുമോ, അതോ ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുമോ? ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ ആഴത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിൻഡെയെ പരിഗണിക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അദ്ദേഹത്തിന് അനുകൂലമായി വരിക? അതല്ല ഫഡ്നാവിസ് ആണ് എങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്? പരിശോധിക്കാം നമുക്ക്. ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി ചേരുന്നു. നമസ്കാരം കുഞ്ചു, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുഞ്ചു, ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് എന്താണ്? ഇപ്പോൾ അവിടുത്തെ ചർച്ചകളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
നിലവിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുള്ള ബി ജെ പിക്ക് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബി ജെ പി ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് നയിച്ചത് ഷിൻഡെയുടെ പങ്ക് തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ ചർച്ചയാകുന്നത് ഷിൻഡെയുടെ പ്രവർത്തനങ്ങളാണ്. ഈ മഹാരാഷ്ട്രയിൽ ഉടനീളം ഈ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായപ്പോൾ എല്ലാം വളർന്നു വന്ന അല്ലെങ്കിൽ ഉയർന്നു വന്ന ചർച്ചകളിലെല്ലാം മുഴങ്ങിക്കേട്ട പേര് ഷിൻഡെയാണ്. അതുകൊണ്ട് തന്നെ ഏക്നാഥ് ഷിൻഡെക്ക് വീണ്ടും ഒരു അവസരം നൽകണമെന്നുള്ളൊരു അഭിപ്രായമാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിനുള്ളത്. മറുഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ ഒരു തരത്തിലുള്ള സ്വാധീനവും ചെലുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ശബ്ദവും ഉയരില്ല. എന്തിനേറെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പോലും അവർക്ക് വരാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ഫഡ്നാവിസിൻ്റെ കാര്യം പറയുമ്പോൾ ഫഡ്നാവിസ് മുഖ്യമന്ത്രി ആകണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, എന്താണ് ഈ ഫഡ്നാവിസിന് ഇത്രയും പ്രാധാന്യം ലഭിക്കാനുള്ളതെന്ന് തോന്നുന്നത്?
ദേവേന്ദ്ര ഫഡ്നാവിസ് അദ്ദേഹം വളരെ മികച്ച ഒരു സംഘാടകനാണ്. രണ്ട്, അദ്ദേഹം ഒരു നല്ല എക്സിക്യൂട്ടറും ആണ്. എക്സിക്യൂഷൻ നടത്തുവാൻ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വലിയ രീതിയിൽ പ്രാവീണ്യമുള്ള നേതാവാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് വളരെയേറെ പ്രതീക്ഷയും അതുപോലെ തന്നെ അതുകൊണ്ട് അവർ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നേതാവാണ്. അവർ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ഒരു നേതാവാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ഫഡ്നാവിസ് എന്ന ഗ്രാമത്തിൽ നിന്നും ബി ജെ പിയെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു ഗ്രാമമാണ് ഫഡ്നാവിസ് ഗ്രാമം. അവിടെ നിന്ന് വരുന്ന ആളാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ റിജ്, വളരെ വളരെ ശക്തമായ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കാൻ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റേത്.
അദ്ദേഹം ഒരു ബ്രാഹ്മിൺ, വളരെ വളരെ കുറച്ച് വിഭാഗം ജനങ്ങൾ മാത്രമുള്ള ഒരു ബ്രാഹ്മിൺ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അവരുടെ തന്നെ ഒരു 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 പ്രത്യേകതയാണ് ഈ ശക്തമായ തീരുമാനങ്ങളെടുക്കുക, അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന് അദ്ദേഹത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംഘടനാശേഷി, ഒപ്പം തന്നെ അതിലൂടെ ലഭിച്ച കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണ, ഇതെല്ലാം അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഈ നൂറ്റി നാൽപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചതിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേരെയും വിജയിപ്പിച്ച ആ വൈഭവം അത് ദേവേന്ദ്ര ഫഡ്നാവിസിന് അവകാശപ്പെട്ടതാണ്.
അതെ,
ബി ജെ പിയുടെ ഇത്രയും വലിയ ഒരു തിളക്കമാർന്ന വിജയം സമ്മാനിച്ച ദേവേന്ദ്ര ഫഡ്നാവിസ് അതുകൊണ്ട് തന്നെ നേതൃത്വത്തിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ ഈ സഖ്യത്തിൻ്റെ ഫോർമുല തന്നെ ഉണ്ടാക്കിയത്, അതായത് ഉദ്ധവ് താക്കറെയെ മറുവശത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഒപ്പം നിന്നിരുന്ന ഷിൻഡെയെ അടർത്തി മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ പവാറിനൊപ്പം നിന്നിരുന്ന അജിത് പവാറിനെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും ഒരു രാഷ്ട്രീയ ഫോർമുലയ്ക്ക് രൂപം നൽകിയത് ഫഡ്നാവിസാണ്.
ഷിൻഡെ വിഭാഗത്തിൽ തീർച്ചയായും
അപ്പോൾ ഈ ചാണക്യ സൂത്രങ്ങൾക്ക് പിന്നിലും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അത്രയും തന്ത്രശാലിയാണ്, അത്രയും സംഘടനാശേഷിയുള്ള ആളാണ്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് വളരെ വളരെ താല്പര്യമുള്ള ആളാണ്. ഇനിയിപ്പോൾ നാളെ ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് പോലും ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ദേശീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർ പറയുന്നത്. അപ്പോൾ അത്രയേറെ ഗുണങ്ങൾ ഉള്ള ഒരു നേതാവാണ്.
തീർച്ചയായും.
ഏതായാലും നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ദേവേന്ദ്ര ഫഡ്നാവിസിന് തന്നെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയും എന്ന് തന്നെയാണ്. എന്തായാലും ഇതിന് ചില ആ
അല്ല, അതിൽ അതിൽ ഒരു ഒരു മറുവാക്കുള്ളത് അല്ലെങ്കിൽ മറുഭാഗം നിൽക്കുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യം, ഷിൻഡേക്ക് ഈ വരുന്ന രണ്ടര വർഷം കഴിഞ്ഞ് ഷിൻഡേക്ക് ഒരു അവസരം നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു പകുതി വർഷം അല്ലെങ്കിൽ പകുതി ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആ കാലാവധിയിൽ പകുതി ഫഡ്നാവിസും പകുതി ഷിൻഡെയും ഭരിക്കും എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുന്നത്. കാരണം ഇത്രയൊക്കെ ആണെങ്കിലും ഫഡ്നാവിസിൻ്റെ ഈ കാര്യം പറഞ്ഞു ശരിയാണ്, അജിത് പവാറിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ലായിരുന്നു. താക്കറെ വിഭാഗത്തിൽ നിന്ന് ഷിൻഡെയെ അടർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ലായിരുന്നു. അവിടെ എൻ സി പി ശിവസേന തമ്മിലുള്ള മത്സരങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് എൻ സി പിയെയും ശിവസേനയെയും പിളർത്തിയെടുത്തുകൊണ്ട് അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ബി ജെ പി മഹായുതി സഖ്യം ഉണ്ടാക്കി. അതിലൊക്കെ വലിയ പങ്ക് ഫഡ്നാവിസ് വഹിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഷിൻഡെയുടെ ഈ പ്രവർത്തനം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഷിൻഡെയുടെ ഒരു പ്രവർത്തനം, ലാഡ്കി ബഹൻ പോലുള്ള പ്രവർത്തനങ്ങൾ, അത് സ്ത്രീകളുടെ വോട്ട് സ്വരൂപിക്കുന്നതിൽ ഷിൻഡേക്ക് ഉണ്ടായിരുന്ന ഒരു ബോധം, അതായത് അടുത്ത വർഷത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് എന്തായിരിക്കും ആൾക്കാർ ചിന്തിക്കുന്നത് എന്നുള്ളൊരു മുൻവിധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഒരു മുൻവിധിയോടുകൂടി തന്നെയാണ് ഷിൻഡെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയത്. നല്ലൊരു മികച്ച മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ് ഷിൻഡെ അവിടെ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത്.
അതെ, അതിൽ യാതൊരു തർക്കവുമില്ല.
അത് ആർക്കുമില്ല.
അതിൽ അതിൽ എനിക്ക് തോന്നുന്നു ബി ജെ പി നേതൃത്വത്തിനും യാതൊരു തർക്കവുമില്ല. കാരണം അതിലൂടെ ലഭിച്ച സ്ത്രീ അനു എന്താണ് സ്ത്രീകളെ സഹായിക്കുന്ന പദ്ധതിയിലൂടെ അവർക്ക് മുപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്നുള്ളതാണ്.
അതെ,
മറ്റുള്ളവർ മറ്റ് പാർട്ടികളെ ആകെ നിഷ്പ്രഭമാക്കിയ, അവർക്ക് ഒരു പ്രതീക്ഷയും നൽകാത്തത്ര ഉജ്ജ്വലമായ മുന്നേറ്റം ഈ ബി ജെ പി സഖ്യത്തിന് നേടാൻ സാധിച്ചതിൽ വളരെ നിർണായകമായ ഒരു പങ്ക് അതുണ്ടായിരുന്നു. രണ്ട്, വളരെ കഠിനാധ്വാനിയാണ് ഷിൻഡെ, ഏകനാഥ് ഷിൻഡെ.
തീർച്ചയായും. അതെ,
വളരെ നേരം, എനിക്ക് തോന്നുന്നു ഓരോരുത്തർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇരു രണ്ട് മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നതെന്ന്.
ആ രണ്ട് മണിക്കൂറൊക്കെയാണ് ഉറങ്ങുന്നതെന്നുള്ളത്.
മറ്റൊന്ന്, അദ്ദേഹത്തിന് എല്ലാവരുമായും ഒത്തുപോകാൻ സാധിക്കുന്ന ഒരു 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 സ്വഭാവ സവിശേഷതയും ഉണ്ട്.
അതെ അതെ
അപ്പോൾ അത് ഈ സഖ്യങ്ങളെ വ്യത്യസ്ത ശ്രേ വ്യത്യസ്ത കോണുകളിലുള്ള എതിർ ചേരികളിൽ നിന്നിരുന്നവരെ അടർത്തി മാറ്റി കൊണ്ടുവന്ന് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ഒരു സഖ്യത്തെ നേരെ ചൊവ്വേ കൊണ്ടുപോകുവാൻ ഷിൻഡെ മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ഷിൻഡെ പിണക്കാതെയുള്ള ഒരു ഫോ പരിഹാര ഫോർ ഫോർമുലയായിരിക്കും ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇവിടെ വെക്കുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും. അല്ല, അതിൽ ഇപ്പോൾ ഈ ഷിൻഡെ പിണക്കിയാലും ഇപ്പോൾ വലിയ വിഷയം വരില്ല ബി ജെ പി. കാരണം ഈ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ളതുണ്ട്. അത് മാത്രമല്ല, അവിടെ അജിത് പവാർ സഖ്യത്തിന് നാൽപ്പത്തിയൊന്ന് സീറ്റുകളുമുണ്ട്. സ്വാഭാവികമായിട്ടും അജിത് പവാർ ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അതെ, തീരുമാനമെടുത്തിരിക്കുന്നത്
ഷിൻഡെ ഷിൻഡെ വിഭാഗവുമായിട്ട് ചെറിയൊരു അസ്വാരസ്യം അല്ലെങ്കിൽ ആ വാക്കുകൾ നമുക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്, പരസ്യമായി പറയുന്നില്ല എങ്കിൽ കൂടിയും.
ഉണ്ട്.
അപ്പോൾ നാൽപ്പത്തിയൊന്ന് സീറ്റുള്ള അജിത് പവാറിന്റെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുള്ള ബി ജെ പിക്ക് അവിടെ ഭരിക്കാൻ യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടാവില്ല.
നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് അവിടുത്തെ മാജിക്കൽ ഫിഗർ. നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ഭരി ഭരണം നിർവഹിക്കാം.
അതെ, അപ്പൊ
പക്ഷേ ഒരു പിളർപ്പിലേക്ക് പോകില്ല,
സ്വാഭാവികമായിട്ടും ഇല്ല. അപ്പോൾ ഈ ഷിൻഡെയെ കൂടെ നിർത്തിയാലും ഇല്ലെങ്കിലും ബി ജെ പിക്ക് വലിയ കോട്ടം അവിടെ സംഭവിക്കില്ല. പക്ഷേ ഷിൻഡെയെ കളയാനായിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട് ഒരിക്കലും ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് നേതൃത്വം തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകില്ല.
തയ്യാറാകില്ല.
ഇനി മറ്റൊരു വശം കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നൊരു കാര്യം, ഷിൻഡേക്ക് ഈ മുഖ്യമന്ത്രി പദം നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ ആഭ്യന്തരം പോലുള്ള കീ ഹോളായിട്ടുള്ള മന്ത്രിസ്ഥാനമായിരിക്കാം ഷിൻഡെ സർക്കാർ അല്ലെങ്കിൽ ഷിൻഡെ വിഭാഗം ഉന്നയിക്കുന്നതെന്നുള്ളതാണ്.
അതെ, കീ പോസ്റ്റിലേക്ക് തന്നെ അദ്ദേഹത്തിന് ഒരു സ്ഥാനം ലഭിച്ചേക്കും. ആ അത്തരത്തിലുള്ള പദവി അദ്ദേഹത്തിന് ലഭിച്ചേക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആഭ്യന്തരമന്ത്രി പദം അദ്ദേഹത്തിന് നൽകിയേക്കും എന്നുള്ള സൂചനയാണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായും.
ആ നേരത്തെ അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി പദം കൊടുത്തേക്കില്ല എന്നുള്ള സൂചനയുണ്ടായിരുന്നു.
അതെ,
അത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിൽ തന്നെയും ഇപ്പോൾ ഈ ഒരു വിഷയം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ സ്വീകാര്യമായ ഒരു ഫോർമുല മുന്നോട്ട് വയ്ക്കേണ്ടതുണ്ട്.
തീർച്ചയായും
ഇതിപ്പോൾ ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നേടി, മറ്റ് ഘടകകക്ഷികൾക്ക് സീറ്റ് വളരെ കുറവാണ് എന്നുള്ള ആ ഒരു രീതിയിൽ ബി ജെ പി ഈ വിഷയം പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആർ എസ് എസ് അങ്ങനെ ഒരു രീതിയിലേക്ക് കടക്കില്ല.
തീർച്ചയായും
കാരണം ആർ എസ് എസ് ഈ വിഷയം വളരെ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ഒരു നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ വളരെ ഒത്തൊരുമയോട് കൂടി പോകുന്ന, അവരെ പിന്തുണയ്ക്കുന്ന ഒരു സർക്കാർ മഹാരാഷ്ട്രയിൽ വേണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു.
അതെ തീർച്ചയായും
അതുപോലെ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറൊന്ന്, ഇനിയിപ്പോൾ ആർ എസ് എസിനും ബി ജെ പിക്കും അപ്പുറത്തേക്ക് ഇന്ത്യയിലെ ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ ഒപ്പം നിന്ന് വെള്ളം കോരിയ ഒരാളെ ഒറ്റ രാത്രി കൊണ്ട് പുറത്തേക്ക് എറിയുവാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയുടെ പേരിൽ പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായ സന്ദേശമായിരിക്കും നൽകുക.
അതെ അല്ല, ഇത് ആർ എസ് എസിന്റെ നിർദ്ദേശം ഒരുപക്ഷെ ഷിൻഡെ സർക്കാർ അല്ലെങ്കിൽ ഷിൻഡെ വിഭാഗം അംഗീകരിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അത് തള്ളിക്കളയാനായിട്ട് ഒരു സാധ്യതയില്ല.
ഉറപ്പായിട്ടും
ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഷിൻഡെ വിഭാഗം ഈ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിന്റെ ഒരു അഭിപ്രായത്തെ മാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഫഡ്നാവിസിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവിടെ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ മറാത്ത് വാർഡിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, മറാത്ത് വാർഡിലൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ഈ ജാതിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ജാതി സംവരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, കർഷക സമരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഉയർന്നു വന്നെങ്കിലും അതിനെല്ലാം മികച്ച രീതിയിൽ അവിടെ ആർ എസ് എസും ബി ജെ പിയും എതിർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ മികച്ച രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട് ആ പ്രശ്നങ്ങളെല്ലാം. പക്ഷേ ഫഡ്നാവിസ് വീണ്ടും മുഖ്യമന്ത്രി ആകുമ്പോൾ ഈ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരുമോ എന്നുള്ളൊരു ആശങ്ക ബി ജെ പിക്കുള്ളിലേക്ക് ഷിൻഡെ വിഭാഗം നൽകുന്നുണ്ട്. ഷിൻഡെ നയിച്ചതുപോലെ അല്ലെങ്കിൽ ഷിൻഡെ കൊണ്ടുപോയതുപോലെ ഫഡ്നാവിസിന് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക മനഃപൂർവ്വമോ അല്ലാതെയോ ഷിൻഡെ വിഭാഗം നൽകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അജിത് പവാറിന്റെ സഖ്യത്തിന്റെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ നാൽപ്പത്തി ഒന്ന് സീറ്റ് അവർക്കുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ ഒരു ഷിൻഡെ വിഭാഗത്തിന്റെ ഈ ഒരു ആവശ്യത്തെ തള്ളിക്കളയാൻ സാധ്യതയുണ്ട്.
അവർക്കുണ്ട്.
പിന്നെ അജിത് പവാർ ആയിരിക്കാം ഒരുപക്ഷെ ഉപമുഖ്യമന്ത്രിയായും വരുന്നത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിലും ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ബി ജെ പി പിന്തുണയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സീറ്റ് നിലയിൽ താരതമ്യേന കൂടുതലുള്ള നാൽപ്പത്തി ഒന്ന് എന്നുള്ള നിലയുള്ളത് കൊണ്ട് തന്നെ അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുകയും നേടിയെടുക്കുകയും ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ തുടക്കത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ മറുപക്ഷത്ത് നിൽക്കുന്നവരുടെ അവസ്ഥയാണ് വളരെ ദയനീയമായി പോകുന്നത്.
അതെ,
അതായത് പ്രതിപക്ഷ നേതാവായിട്ട് സഭയിലിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ആകെയുള്ള സീറ്റ് ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും ബി ജെ പി സഖ്യം നേടിക്കഴിഞ്ഞു, മഹായുതി സഖ്യം നേടിക്കഴിഞ്ഞു.
മഹായുതി നേടിക്കഴിഞ്ഞു.
അപ്പോൾ പിന്നെ മറുവശത്ത് നിൽക്കുന്നവർക്ക് ഒരു രീതിയിലുള്ള പ്രതികരണം പോലും നടത്താൻ സാധിക്കാത്ത അത്രയും തകർച്ചയിലേക്ക് അവർ പോയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം.
തീർച്ചയായും. അത് അത് മാത്രമല്ല, താക്കറെ വിഭാഗത്തിന് ഇരുപതും അതുപോലെ ഈ ശരത് പവാർ സഖ്യത്തിനുള്ളത് പതിനാറും പിന്നീട് സോറി പത്തും പിന്നീട് കോൺഗ്രസിലേക്ക് വരുമ്പോൾ അത് പതിനാറുമാണ്.
അതെ,
അതായത് ടോട്ടൽ നോക്കുമ്പോൾ നമുക്ക് മുപ്പത്തി നാൽപ്പത്തി ആറ് എന്നുള്ള ഒരു നിലയിൽ മാത്രമേ കാണാൻ കഴിയൂ.
പതിനാറ് നാൽപ്പത്.
പക്ഷേ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷിൻഡെ വിഭാഗം മാത്രം, അതായത് മറുവശത്തുണ്ടായിരുന്ന മഹായുതി സർക്കാരിനെ അല്ലെങ്കിൽ മഹായുതി വിഭാഗത്തിലെ ഷിൻഡെ വിഭാഗത്തിന് മാത്രം അൻപത്തിയേഴ് സീറ്റുണ്ട്.
അതെ,
അപ്പോൾ ആ സീറ്റിനൊപ്പം പോലും ഈ സഖ്യത്തിന്, മഹാവികാസ് അഘാടി എന്ന് പറയുന്ന സഖ്യത്തിന് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു വലിയ തകർച്ച തന്നെയാണ്.
തീർച്ചയായിട്ടും അത് വലിയൊരു തകർച്ച തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ബി ജെ പിയോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നു. അധികാരം നേടിയെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ബി ജെ പിയെ വിറപ്പിക്കാൻ സാധിച്ചു. വളരെ വലിയ രീതിയിൽ ചർച്ചകൾ ഉയർന്നു വന്നു. ഇനി അടുത്ത നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് മുന്നേ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് സഖ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും, ബി ജെ പി വിയർപ്പൊഴുക്കേണ്ടി വരും എന്നുള്ള വിലയിരുത്തലുകൾ വന്നു. പക്ഷേ അവിടെയാണ് ഈ കോൺഗ്രസ് ഈ ഇന്ത്യ സഖ്യം കണ്ടുപഠിക്കേണ്ടത് ബി ജെ പിയെയും ആർ എസ് എസിനെയും.
അതെ,
അവർ ആ തിരഞ്ഞെടുപ്പ് മുതൽ അല്ലെങ്കിൽ അപ്പോൾ ആ ഫലം പുറത്തു വന്നതിന് ശേഷം വളരെ വളരെ ശാസ്ത്രീയമായി വളരെ വ്യാപകമായി ആഴത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു.
തീർച്ചയായും.
അതിന് ബി ആർ എസ് എസിൻ്റെ പിന്തുണ വളരെ വലുതായിരുന്നു. കാരണം അവരാണ് ആ വർക്ക് നേതൃത്വം നൽകിയത്.
അതെ. അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം.
ഹരിയാനയിലും
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അത്ര ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരത് ജോഡോ യാത്ര പോലുള്ള യാത്രകൾ അദ്ദേഹം സംഘടിപ്പിച്ചത് ഈ പറഞ്ഞതുപോലെ ആർ എസ് എസ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തുല്യമായിട്ടുള്ളൊരു നടത്തമായിരുന്നു, ഒരു യാത്രയായിരുന്നു അത്. കാരണം സാധാരണക്കാരായ ആൾക്കാരെ ചേർത്ത് പിടിക്കുക, അവരെ കെട്ടിപ്പിടിക്കുക, അവരോടൊപ്പം നടക്കുക, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുക. ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇയാളൊരു മുഖ്യമന്ത്രി പ്രധാനമന്ത്രി തലത്തിലേക്ക് എത്തേണ്ട ഒരാളാണ്, സാധാരണക്കാരനായ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസ്, എനിക്ക് പലപ്പോഴും തോന്നുന്നില്ല, കോൺഗ്രസ് ഒരു കുംഭകർണനെ പോലെയാണ്. ഒരു വലിയൊരു സംഭവം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ആ ഒരു പ്രവർത്തനത്തിലൂടെ വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അതോടുകൂടി കഴിഞ്ഞു, പിന്നെ ഉറക്കത്തിലേക്ക് പോവുകയാണ്.
പിന്നെ ഉറക്കത്തിലേക്ക് പോവുകയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നവരെ ആ ഉറക്കമാണ്. ചെറിയ ചെറിയ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെയുള്ള വലിയ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്.
അതിന് അതിനൊപ്പം തന്നെ അതിനൊപ്പം തന്നെ ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില തീരുമാനങ്ങളിലെ അസ്വാരസ്യങ്ങൾ, അതൃപ്തികൾ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചു. അത് മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്, ഈ തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് ബി ജെ പിക്ക് ആർ എസ് എസിൻ്റെ സഹായം കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വളരെ വിദ വളരെ വൈദഗ്ധ്യത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കും.
തീർച്ചയായും
ആ ലോ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒന്ന് രണ്ട് ചുവട് അല്ലെങ്കിൽ ഒരു ചുവട് ആർ എസ് എസ് പിന്നിലേക്ക് നിന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസം, അവരുടെ ദേശീയ അധ്യക്ഷൻ അത് അറിയാതെയാണെങ്കിലും പറഞ്ഞു പോവുകയും ചെയ്തു.
അതെ പറഞ്ഞു പോയത്.
അപ്പോൾ അത്തരത്തിൽ പിന്നെ മറ്റൊന്ന്, ഒരു ഒരാളെ മാത്രം മുൻനിർത്തി പോകുന്ന സർക്കാരായി പലപ്പോഴും അതിനെ വിലയിരുത്തപ്പെട്ടു. ഇതും ആർ എസ് എസ് എതിർക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോൾ ആർ എസ് എസ് പിന്നിലേക്ക് വലിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പാഠം പഠിപ്പിച്ചു, ഇനി പഠിച്ചോളും ബി ജെ പി നേതൃത്വം എന്ന ഒരു തീരുമാനത്തിന് ശേഷമാണ് ആർ എസ് എസ് വളരെ വ്യാപകമായും ഉഷാറായും ഇറങ്ങുകയും ഹരിയാനയിൽ അത് നമ്മൾ കണ്ടു, മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടു.
തീർച്ചയായും തീർച്ചയായും അതെ
മൈക്രോ ലെവലിലേക്ക് തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് ചെയ്യുവാൻ അവർക്കുള്ള വൈഭവം വളരെ വൈ മികച്ചതാണ്. ആ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന അവർക്കത് എളുപ്പത്തിൽ ചെയ്യാനും സാധിക്കുന്നുണ്ട്. കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
അതെ
ഈ സർക്കാരിൻ്റെ അവരുടെ അവരുടെ അജണ്ടകൾ ആൾക്കാരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. വളരെ ചെറിയ ലെവലിലേക്ക് പോലും താഴ്ന്നിറങ്ങിച്ചെന്ന് അവർ വർക്ക് ചെയ്യുന്നു.
അതെ.
നേരെ മറ്റുള്ളവർ
അല്ല, അത് അത് ഏറ്റവും കൂടുതൽ അത് ഏറ്റവും കൂടുതൽ വ്യക്തമായ ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ മഹാരാഷ്ട്രയിൽ ചെയ്ത പോലൊരു പ്രവർത്തനം ഒരിക്കലും ജാർഖണ്ഡിൽ ആർ എസ് എസ് ചെയ്തിരുന്നില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ ബി ജെ പി ആണ് ഈ മുന്നേറ്റം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്കാണ് ഇത്രയും പ്രാധാന്യത്തോടുകൂടി തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നതെന്ന് പറയുന്നവരുടെ ഇടയിലേക്ക് ആർ എസ് എസിന്റെ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരു പക്ഷേ മഹാരാഷ്ട്രയിൽ ഉണ്ടായതുപോലുള്ള ഒരു പ്രവർത്തനം ആർ എസ് എസ് ജാർഖണ്ഡിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ വിധി മറ്റൊന്നായേനെ എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ആ ഒരു രാഷ്ട്രീയം കൂടി ഇതിൻ്റെ പിന്നിൽ നമ്മൾ കാണേണ്ടതുണ്ട്.
തീർച്ചയായും
ഈ ബി ജെ പി നേടുന്ന തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ പിന്നിൽ അവരുടെ മാത്രം പരിശ്രമം കൊണ്ടല്ല, ഇത് ദേശീയ രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് നടത്തിയ അന്വേഷണങ്ങളിലും മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ മഹാരാഷ്ട്രയിലേക്ക് നമ്മൾ തിരികെ എത്തുമ്പോൾ അവിടുത്തെ തിരഞ്ഞെടുപ്പിൽ ഉജ് ഉജ്ജ്വല വിജയം നേടി. ആ തിരഞ്ഞെടുപ്പിൽ വിജയം ബി ജെ പിക്ക് സമ്മാനിച്ച ദേവേന്ദ്ര ഫഡ്നാവിസിന് പ്രത്യേക പ്രത്യേക താല്പര്യവും പരിഗണനയുമുണ്ട് കേന്ദ്ര നേതൃത്വത്തിന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുവാനുള്ള എല്ലാ വഴിയും തെളിഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും. അല്ല, ഈ ലഡ്കി ബഹൻ പോലുള്ള പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തുക വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വളരെ വലിയൊരു കാര്യം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന ആ ഒരു നടപടി ഈ ദീപാവലിയോട് അനുബന്ധിച്ച് രണ്ട് ഗഡുക്കളും ഒരുമിച്ച് കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ ആ മൂവായിരം രൂപ ഒരു അക്കൗണ്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത്, ഒരു സാധാരണക്കാരിയായ വീട്ടുകാരുടെ അക്കൗണ്ടിലേക്ക് മൂവായിരം രൂപ എത്തുക എന്ന് പറയുന്നത്
സാധാരണക്കാരെ സ്വാധീനിക്കുന്നത് തന്നെയാണ് ഈ ഫ്രീ ബീസ്.
തീർച്ചയായും അതാ,
അപ്പോൾ അത് നമ്മൾ കേരളത്തിലും പണ്ട് കണ്ടിട്ടുള്ളതാണ്. കിറ്റ്, മറ്റ് അലവൻ, മറ്റേ പെൻഷനും ഒക്കെ തന്നെ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ, തീർച്ചയായും,
അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ആ അത് ദേവേന്ദ്ര ഫഡ്നാവിസിനൊപ്പം ഈ ഒരു വിഷയങ്ങൾ ആവിഷ്കരിക്കുന്നത് നടപ്പിലാക്കുന്ന നടപ്പാക്കുന്നതിലും ഷിൻഡേക്കൊപ്പം നിന്ന ആളാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്.
അതെ,
അപ്പോൾ അത് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ അറിയാത്ത ആളല്ല ഫഡ്നാവിസ്. ഫഡ്നാവിസിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു ഭരണപരിചയം നേടി, കുറച്ചുകൂടി ഭരണപരിചയവും വൈഭവവും നേടിക്കൊടുക്കുക എന്നുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തന്ത്രം ഇവിടെ വിജയിപ്പിക്കാൻ വിജയിക്കാൻ പോവുകയാണ്.
തീർച്ചയായും
അവർക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകുന്ന ഷിൻഡെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
തീർച്ചയായും.
ഇപ്പോഴത്തെ അദ്ദേഹം പരമാവധി പരിശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക്.
അല്ല, വിട്ടുപോകാൻ സാധ്യതയും വളരെ കുറവാണ്. ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ വിട്ടുപോകേണ്ട ഒരു ആവശ്യവും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സാധ്യതയും നിലവിലില്ല.
അതെ,
കാരണം അപ്പുറത്തേക്ക് പോയതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ല എന്നുള്ളത് അവർ തന്നെ തെളിയിച്ചിട്ടുണ്ട്.
ഇല്ല, തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം എന്നുള്ളതാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ദേവേന്ദ്ര ഫഡ്നവിസ് തന്നെയായിരിക്കും അവിടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകും എന്നുള്ള സൂചനയും നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.